രാവിലെ 8 മണിക്ക് ഹിഫ്ദുൽ ഖുർആൻ, സൂറത്തു മറിയമിലെ 10, 11 വചനങ്ങളാണെന്ന് ഹിഫ്ദുൽ ഖുർആൻ പ്രോഗ്രാമിൽ നമ്മൾ പഠിക്കുക. ക്ലാസ് എടുക്കുന്നത് ജാഫർ സലഫി.
8:15-ന് പ്രാർത്ഥനാ പഠനം, കഠിനമായ പരീക്ഷണം, വിധിയുടെ തിന്മ, ശത്രു പരിഹാസം എന്നിവയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ അബ്ദുള്ള മൊഹസിൻ വണ്ടൂർ.
9:30-ന് സർക്കാർ സേവനങ്ങൾ, ശബരി ബ്രാൻഡിൽ 5 പുതിയ ഉൽപ്പന്നങ്ങൾ, അബ്ദുസമദ് കല്ലടിക്കോട്.
9:35-ന് അൽ ഉസൂൽ ഇൽമുർ റിജാൽ ചരിത്രം അവതരിപ്പിക്കുന്നത് ബഹുമാന്യനായ അബ്ദുൽ മാലിക് സലഫി.
10:15-ന് കുട്ടികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ടെലിക്വിസ് പ്രോഗ്രാമാണ്. പങ്കെടുക്കുന്നത് ലെന സഫീർ പാലക്കാട്, അഫ്രീൻ PP Mannarkkad, Sashna Edakkara എന്നിവർ. അവതരിപ്പിക്കുന്നത് ഷിയാദ് ബിൻ ഹസൻ.
10:40-ന് നുറുങ്ങുകൾ, മരണപ്പെട്ടവന്റെ ഫോൺ വിളി, രചന ഇബ്നു അലി എടത്തനാട്ടുകര, അവതരിപ്പിക്കുന്നത് അഷ്റഫ് മാസ്റ്റർ കരുവാരക്കുണ്ട്.
11 മണിക്ക് കവർ സ്റ്റോറി കേൾക്കാം. പ്രപഞ്ചം ആസൂത്രിതമോ യാദൃശ്ചികമോ, രചന നാസർ സ്വലാഹി, അവതരിപ്പിക്കുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
12:05-ന് ഡയലോഗ്, മതനവീകരണവും പ്രമാണങ്ങളും, അബ്ദുൽ മാലിക് സലഫി സംസാരിക്കുന്നു.
12:50-ന് തിരുനബിയോടൊപ്പം നല്ല സ്വപ്നങ്ങൾ കാണുമ്പോൾ എന്ന വിഷയത്തിൽ നിസാർ സ്വലാഹിയുടെ സംസാരം. 1 മണിക്ക് കഥ പറയാം, സ്വഹാബിമാരുടെ സഹചാരികൾ 6-ാം ഭാഗം, ഉപ്പ, അവതരിപ്പിക്കുന്നത് അബ്ദുസലാം VT.
ഉച്ചയ്ക്ക് 2 മണിക്ക് ആരോഗ്യ ചിന്തകൾ, ചെറിയ കുട്ടികൾ മൂക്കിൽ വല്ലതും ഇട്ടാൽ എന്തു ചെയ്യും, ഡോക്ടർ അഹ്സൻ സമാൻ ആരോഗ്യ ചിന്തകളിൽ സംസാരിക്കുന്നു.
ഉച്ചയ്ക്ക് 2:10-നും വൈകുന്നേരം 7:15-നും അൽ ഇജാബ സംശയ നിവാരണം, ശ്രോതാക്കളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള മറുപടികൾ പ്രമുഖ പണ്ഡിതന്മാർ.
3:15-ന് അൽ മിമ്പർ ജുമുഅ ഖുത്ബയുടെ പ്രക്ഷേപണം, ബഹുമാന്യനായ ഷമീർ മദീനി സ്വാതന്ത്ര്യം ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ എന്ന വിഷയത്തിൽ നടത്തിയ ഖുത്ബ പ്രക്ഷേപണം കേൾക്കാം.
4:35-ന് ഹൃദയവസന്തം കേൾക്കാം. സൂറത്തു സബയിലെ 46-ാം വചനം പഠിപ്പിക്കുന്നത് ജാസിൽ ബിൻ ജാഫർ.
6:05-ന് ഓർമ്മ, കെ മൗലവിയും സീതി സാഹിബും ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തെ ആസ്പദമാക്കി അവതരിപ്പിക്കുന്നത് Mubarak bin Umar Jabir TK.
7 മണിക്ക് റിയാദു സ്വാലിഹീൻ, നബിയുടെ കറുത്ത തലപ്പാവ്, അഷ്റഫ് സലഫി വാണിയമ്പലം.
7:45-ന് നേർരേഖ, പെൺകുട്ടികൾ ഒളിച്ചോടുന്നത് എന്തുകൊണ്ട്, നേർരേഖയിൽ പ്രൊഫസർ ഹാരിസ് ബിൻ സലീം.
രാത്രി 8 മണിക്ക് ഖുർആൻ പാഠങ്ങൾ, ശിക്ഷയുടെ ലോകം, സൂറത്തു സുഖ്റുഫിലെ 74, 77 വചനങ്ങൾ, ഷറഫുദ്ദീൻ സലഫി എടത്തനാട്ടുകര.
8:20-ന് സ്നേഹക്കൂട്, സ്ത്രീ മനഃശാസ്ത്രം പുരുഷന്മാർ അറിയേണ്ടത്, സ്നേഹക്കൂടിൽ professor KP Sahad, Shameem M Wandoor.
രാത്രി 9 മണിക്ക് സലഫി ദുറൂസ്, നുബുവത്തിന്റെ തെളിവുകൾ, ഇസ്ലാമിന്റെ സമഗ്ര അധ്യാപനങ്ങൾ 63-ാം ഭാഗം അവതരിപ്പിക്കുന്നത് അബൂബക്കർ സലഫി.
9:25-ന് സവിശേഷം, ജീവിതം level up, leadership mind set ഈ വിഷയത്തിൽ സവിശേഷത്തിൽ അതിഥിയായി ഫാറൂഖ് സെൻസി, കൂടെ പീസ് റേഡിയോ ആങ്കർ സുഹൈർ പാണ്ടിക്കാട്.
9:45-ന് യുഗചരിതം കേൾക്കാം. മക്കയിൽ വിരിഞ്ഞ പൂവ്, നബിയുടെ സമ്പൂർണ്ണ ജീവിത ചരിത്രം പുസ്തകത്തിന്റെ പരിചയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പര, ഫദുൽ ഹഖ് ഉമരി രചന നിർവഹിച്ച പുസ്തകത്തിന്റെ ശബ്ദം സിദ്ദിഖ് സലാഹി നിലമ്പൂർ.